അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു സേമിയ പായസം. നമുക്ക് പെട്ടെന്നൊരു സേമിയ പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സേമിയ വറുക്കുന്നതിന് കുറച്ച് നെയ്യ് ഒഴിക്കുന്നത്. ഇതൊരു 100 ഗ്രാം സേമിയ ഞാനിത് വറുക്കാൻ വേണ്ടി ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ വറുക്കേണ്ടത്, ഇല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. അപ്പം നമ്മൾ സേമിയ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു 3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പാത്രം തീ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്താ ഈ പാട്ടയിൽ ഒരു അരപ്പാട്ട വെള്ളം സേമിയ വേവിക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് തിളച്ച് വന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വറുത്ത സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ സേമിയ ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടി ഞാൻ എന്താ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഞാനിപ്പം 2 സ്പൂണ് ചേർത്തു. നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ രണ്ടാമതും കൂടെ ചേർത്ത് കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കാം. അപ്പം നമ്മൾ പായസം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ അമൂലിൻ്റെ മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നു. ഇതിൻ്റെ പകുതിയിലധികം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 5-6 ഏലക്കായും കൂടെ പൊടിച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറുത്തിടാൻ വേണ്ടി ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി ഈ നെയ്യ് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
ഇതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സേമിയ പായസം റെഡി.